Athul സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു എയർ ഫ്രയർ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ഓൺ കമ്പനിയുടെ എയർ ഫ്രയർ ആണ്. എയർ ഫ്രയർ കണ്ടപ്പോൾ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യണം എന്നൊരു മോഹം. അപ്പൊ നമ്മൾ നാല് ചിക്കൻ കാലെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ എയർ ഫ്രയർ കാണിച്ചു തരാം. ഇതാണ് എയർ ഫ്രയർ. ഇവിടെ ഓരോന്നത് പൊട്ടാറ്റോ, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ സ്റ്റീക്ക്, ഫിഷ് ഫ്രൈ, പിന്നെ ചിക്കൻ, പിന്നെ അതേപോലെ ഷ്രിം, പിന്നെ എഗ്. ഇതൊക്കെ എങ്ങനെ എത്ര സെൽഷ്യസിൽ എത്ര മിനിറ്റ് വെക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് മിനിറ്റിനുള്ളതും ഇത് മാറിപ്പോയി ഗൈസ്. ഇത് മിനിറ്റും ഇത് സെൽഷ്യസും ആണ് ഗൈസ്. പിന്നെ നമ്മുടെ എയർ ഫ്രയറിന്റെ ഉള്ളിൽ പറയണത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാ ഇതിന്റെ ഉള്ളിലേക്ക് ഈ സാധനം എടുക്കാം. എന്നിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ ഇതിനെ വച്ചിട്ട് ഇതിന്റെ മുകളിലാണ് വെക്കുക ഫ്രൈ ചെയ്യാനുള്ള സെറ്റപ്പ്. പിന്നെ അതിന്റെ ഒപ്പം വരുന്നത് പിന്നെ ഇതാ മാനുവൽസ് ആണ്, അതിന്റെ എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് കുക്കിംഗ് പരിപാടിക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് സാധാ മാതിരി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് നമ്മൾ പിന്നെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ നമ്മളെ ചിക്കൻ കാല് നാല് ചിക്കൻ കാലെടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ കത്തി കൊണ്ട് ഓട്ടയാക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് മസാല പറയുന്നത് കുരുമുളക് പൊടി, കുരുമുളക് ഏലക്കായൊക്കെ ചതച്ചത് ഗൈസ്, പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സോയാ സോസ്, പിന്നെ ഹോട്ട് സോസ്, പിന്നെ ഗൈസ് ഓയിൽ ഓയിലാണ് ഗൈസ്. പൊടിയും എല്ലാതും സെൻറ്ററിക്ക് കൊണ്ടുവരിക ഗൈസ് പൊടികളൊക്കെ. ഓക്കെ, ഇനി നമുക്ക് ഓയിൽ ഇതാ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓയിൽ മാറ്റിക്കാം. ഇനി നമുക്ക് ഹോട്ട് സോസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഹോട്ട് സോസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി ഗൈസ്. നമുക്ക് കുറേശ്ശെ ഹോട്ട് സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഗൈസ്, ഇനി നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ ഒരു മൂടി സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരടപ്പ് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഗൈസ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അടിപൊളിയായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മൾ കുറേശ്ശും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. അപ്പം നമ്മളൊരു ഹാഫ് നാരങ്ങയാണ് പിഴിഞ്ഞ് കൊടുക്കുന്നത് ഗൈസ്. ഗൈസ്, ഇനി നമുക്കിത് നല്ലോണം കുഴച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ പൊടികൾ ഇത് മിക്സ് ആക്കാം ഗൈസ്. ഇനി ഗൈസ്, ഇനി നമുക്ക് chicken leg piece chicken leg piece നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചിക്കൻ മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും നമുക്ക് അപ്പോൾ നമുക്ക് ചിക്കൻ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാം. ഇത് ഒരു ചിക്കൻ എടുത്തിട്ട് കുറേശ്ശെ മസാല എടുക്കുക. എല്ലാ സൈഡിലും നല്ലോണം തേച്ച് കൊടുക്കുക ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് അടുത്ത പീസ് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മസാല അടിപൊളിയായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മിക്സ് ചെയ്യണ ടൈം കൊണ്ട് എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക ഗൈസ്. ഇനി നമുക്ക് last piece last leg piece എടുത്തിട്ട് ഞാൻ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത്, നിങ്ങളില്ലേ നിങ്ങൾ എടുക്കണ ചിക്കൻ പീസിനെ അനുസരിച്ചിട്ട് വേണം മസാല റെഡിയാക്കാൻ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് മസാല ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. മസാല ചിക്കനെ വരഞ്ഞെടുത്ത പോർഷനിൽ നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല പിടിച്ചു. അപ്പോൾ അതാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിക്കൻ അനുസരിച്ച് മസാല റെഡിയാക്കിയാൽ മതി ഗൈസ്. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ലാസ്റ്റ് പീസും കൂടി വെച്ചിട്ട് റെഡിയാക്കാം. ഉണ്ടോ? ഇതിപ്പോൾ നമ്മൾ എയർ ഫ്രയറിലാണ് ഗൈസ്. അപ്പോൾ അത് എയർ ഫ്രയറിലാണ് നമ്മൾ ലെഗ് പീസ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എയർ ഫ്രയറില്ലെങ്കിൽ ഓവനിലോ അഥവാ ഗ്യാസിലോ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഇതാ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ എയർ ഫ്രയർ അതിൻ്റെ ഉള്ളിൽ ഈ മസാല ബാക്കി വരുന്ന മസാല ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ എടുത്തിട്ട് ചിക്കൻ ചിക്കൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് എയർ ഫ്രയറിൻ്റെ. ഇനി ഗൈസ് നമുക്ക് എയർ ഫ്രയറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ സെറ്റ് ചെയ്യാണ്ട്, അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് ചിക്കൻ ഇരുന്നൂറ് സെൽഷ്യസിൽ പതിനേഴ് ഇരുപത്തിരണ്ടിൻ്റെ ഇടയിലുള്ള മിനിറ്റിൽ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മൾ ഇരുന്നൂറ് സെൽഷ്യസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുപതിൻ്റെ ഈ ഒരു ഇടയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശബ്ദമൊക്കെ വരുന്നത് ഓണായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് റെഡിയായ ഒരു ബെല്ലടിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ എയർ ഫ്രയറിൽ ഇതാ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എയർ ഫ്രയറിലേക്ക് ഒന്നുകൂടി കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് റെഡി ആവണവരെ വെയിറ്റിംഗ് ആണ്. മറിച്ചിട്ടിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ശബ്ദം വന്നത് കിട്ടിയില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് ശബ്ദം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ചിക്കൻ മറിച്ചിട്ടിട്ട് ഇതാ നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഗൈസ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടിപൊളി അടിപൊളിയായിട്ടുള്ള നല്ല രസമുണ്ട് ചിക്കൻ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ലെഗ് പീസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ലെഗ് പീസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് സോസ് നോക്കിയിട്ട് അടിപൊളിയാണ് ഗൈസ്. വെറുതെ ഇതാ സോസിലൊന്നും മുക്കാത്തൊരു പീസ് ചിക്കൻ വെറുതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നല്ല അടിപൊളി ചിക്കനാണ്. ആ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത ഗുണം എന്താ അറിയോ? നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. പിന്നെ നല്ല ഓയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ ഗായ്സ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.